സൂപ്പർ സ്റ്റാറിന്റെ ഫൈനൽ ഓഡീഷനിൽ ഒരുപാട് കുട്ടിത്താരങ്ങൾ പാടി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്തതായിട്ട് നമ്മൾ പരിചയപ്പെടാൻ വേണ്ടി പോകുന്ന ആള് ഇവിടെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. ബാ, പേരെന്താ?
ബദ്രി. ബദ്രി,
ബദ്രി. സ്ഥലം?
കാസർഗോഡ് നീലേശ്വരം.
കാസർഗോഡ് നീലേശ്വരത്തു നിന്നാണ്. ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ ഓഡീഷൻ?
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ ടെൻഷൻ അങ്ങനെ ഇല്ലായിരുന്നു, കാരണം ജഡ്ജസ് നല്ല ഫ്രണ്ട്ലി ആയിരുന്നു. അപ്പോൾ അതിന് ടെൻഷൻ കുറച്ച് കുറവുണ്ടായിരുന്നു. പിന്നെ പാട്ടുകൾ അത്യാവശ്യം നന്നായിട്ട് പാടിയെന്നാണ് എൻ്റെ വിചാരം. എന്തായാലും കുറച്ച് കുറച്ച് തെറ്റുകൾ എന്തായാലും ഉണ്ടാവില്ല, ആർക്കും അങ്ങനെ പെർഫെക്റ്റായിട്ട് എല്ലാ പാട്ടും പാടാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ചെറിയ ചെറിയ തെറ്റുകളൊക്കെ ഉണ്ടാവും.
ചെറിയ ചെറിയ തെറ്റുകളുണ്ടായിരുന്നു, പക്ഷെ നല്ലപോലെ പാടിയെന്ന് അല്ലേ?
അല്ല, നല്ലപോലെ പാടിയെന്ന് ഉദ്ദേശിച്ചത് അതായത് ശ്രുതി അങ്ങനെ രണ്ട് പാട്ട് തെറ്റാതെ പാടി. പിന്നെ ബാക്കി പെട്ടെന്നായിരുന്നു ഒരു പാസ് നമ്പർ വേറെ രീതിയിൽ പാടാൻ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് അത് അതിൽ കുറച്ച് ശ്രുതിയൊക്കെ തെറ്റി അങ്ങനെ പോയി.
അത് സാരമില്ല, പോട്ടെ. ജഡ്ജസ് ഒക്കെ എന്ത് പറഞ്ഞു വന്നിട്ട്?
ടോട്ടലി സൂപ്പറായിരുന്നു, നന്നായിട്ട് പാടി, മോനെ കൊണ്ട് പറ്റും എന്നൊക്കെ പറഞ്ഞത്.
മതിയല്ലോ, സന്തോഷായില്ലേ? അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്കൊരു പാട്ട് പാടി തരണം.
ഏനു ഹിരനന രനു രേന ഹിരന രന രന ആ गरज गरज आज मेघ घनन घनन छायो रे, डमक डमक चमके बिजुरी, कहत है ऋतुराज आयो, कहत ऋतुराज आयो, कहत ऋतुराज आयो रे।
അയ്യോ അടിപൊളി. ഞാനതിങ്ങനെ കേട്ട് ആസ്വദിച്ച് നിൽക്കുകയായിരുന്നു. എന്തിനാ നിർത്തിയെന്ന് ഇങ്ങനെ ചോദിക്കണമെന്നുണ്ട്, പക്ഷേ സാരമില്ല. എന്നാലും ഓഡിഷനൊക്കെ കഴിഞ്ഞ് ഗംഭീരമായിട്ട് പാടി വന്ന് ഇവിടെയും അതിലും ഗംഭീരമായിട്ടൊരു പാട്ടൊക്കെ പാടുന്ന സ്ഥിതിക്ക് ഓൾ the very best. ആഗ്രഹം പോലെ തന്നെ സെലക്ഷൻ കിട്ടട്ടെ കേട്ടോ.
Thank you, thank you.
Okay, bye. Final audition ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ പാടിയിറങ്ങിയ കുട്ടികളൊക്കെ കാര്യമായിട്ട് നമ്മളോടൊന്ന് പറയാനായിട്ട് കാത്തു നിൽക്കുന്നുണ്ട്. അങ്ങനെ ദേ ഒരാൾ എന്നോടൊപ്പം ജോയിൻ ചെയ്യുന്നുണ്ട്. ബാ, പേരെന്താ?
ഗൗതം കൃഷ്ണ.
ഭയങ്കര ഹാപ്പി ആണല്ലോ ആള്. എന്താണ് ആ ഹാപ്പിനെസിന്റെ റീസൺ?
ഞാൻ വിചാരിച്ച പോലെ പാടാൻ പറ്റി.
ആ പിന്നെ എന്ത് വേണം അല്ലേ?
ആ ആ
എന്താ വിചാരിച്ചത്?
നല്ല ഫീലോടെ എനിക്ക് സംഗതിയെല്ലാം താളത്തിലെല്ലാം പാടാൻ.
നല്ല ഫീല്, നല്ല സംഗതി, നല്ല താളത്തിൽ എനിക്ക് പാടാൻ പറ്റുമെന്ന് ഉറപ്പായിരുന്നു. അതങ്ങ് സത്യമായി.
ഓക്കെ.
എവിടുന്നാ വരുന്നേ?
കണ്ണൂർ.
കണ്ണൂരിൽ നിന്നാണ് വരുന്നത്. ഓക്കെ, അപ്പൊ പാട്ടിനോടുള്ള ആ ഒരു ഇഷ്ടമൊക്കെ എപ്പോഴാ തുടങ്ങുന്നേ?
രണ്ടാം മൂന്നാം ക്ലാസ് തൊട്ട് തുടങ്ങി.
മൂന്നാം ക്ലാസ് തൊട്ട് നമ്മൾ തനിയെ വീട്ടുകാരോട് എനിക്ക് പാട്ട് പഠിക്കണം എന്ന് പറഞ്ഞാണോ, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ആരെങ്കിലും?
വീട്ടുകാർ വീട്ടുകാർ ഇത് അറിഞ്ഞ് പാ സംഗീത ക്ലാസ്സിന് ചേർത്തു. അങ്ങനെ തുടങ്ങി.
എന്തിനാ ഇപ്പൊ ഒരു ടെൻഷൻ?
ടെൻഷനൊന്നുമില്ല.
ആ, ടെൻഷനൊന്നുമില്ല, ഞാൻ പൊതുവെ സംസാരിക്കുന്നത് ഇങ്ങനെയാണല്ലേ.
അതെ.
ഓക്കെ, അങ്ങനെ വീട്ടുകാര് പാട്ടിനെ ചേർത്തു, അങ്ങനെ പാട്ട് ഇഷ്ടപ്പെട്ടു, പാടി ഇവിടെ വന്ന് ഹാപ്പി ആയിട്ട് നിൽക്കുകയാണ്.
ആ.
ഫസ്റ്റ് ടൈം ആണോ ഒരു ഓഡീഷന് പോണേ?
അല്ല അല്ല അല്ല.
ഇതൊക്കെ എന്ത്, ഞാൻ ഒരുപാട് പ്രാവശ്യം ഓഡീഷന് പോയിട്ടുള്ള ആളാണ് അല്ലേ? അപ്പൊ എന്തായാലും പ്രതീക്ഷയുണ്ട്.
ഓ.
അപ്പൊ ഇപ്പം ഇതൊന്നും അല്ലാണ്ട് ഞങ്ങൾക്കൊരു പാട്ട് പാടിത്തരാൻ പറഞ്ഞാൽ ഏത് പാട്ട് പാടിത്തരും?
ഓർമ്മകളെ കൈവള ചാർത്തി.
ഓർമ്മകളെ കൈവള ചാർത്തി അല്ലേ? അപ്പൊ പാടിക്കോ.
ഓർമ്മകളെ ഓർമ്മകളെ കൈവള ചാർത്തി വരൂ വിമുഖമീ വേദി. ഏതോ ശോകാന്തരാഗം ഏതോ ഗന്ധർവൻ പാടുന്നുവോ. ഓർമ്മകളെ കൈവള ചാർത്തി വരൂ വിമുഖമീ വേദി.
ഓർമ്മകളെയൊക്കെ ഉണർത്തി പാട്ട് പാടി, അയ്യോ അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ, മിടുക്കനാണ്.
Thank you.
അതെ, നമ്മൾ നേരത്തെ ഒരുപാട് ഓഡീഷനൊക്കെ പോയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഇതുപോലെ ഒരുപാട് കോമ്പറ്റീഷൻസും അങ്ങനെ സ്കൂളിലൊക്കെ നമ്മൾ പാടാറൊക്കെ കാണില്ലേ?
ആ.
ഉണ്ട്. എങ്ങനെയാണ് മെയിനായിട്ടും സ്കൂളിൽ എന്തൊക്കെ പരിപാടിക്കാ പാടുന്നത്?
ലളിതഗാനം. ലളിതഗാനം.
ലളിതഗാനം അങ്ങ് പാടി തകർക്കാറുണ്ട്. അപ്പൊ അങ്ങനെ പാടുന്ന സ്ഥിതിക്ക് ഒരുപാട് ഫാൻസ് ഒക്കെ കാണില്ലേ?
ആ, കാണും.
ആ കാണും. അത് പറയുമ്പോൾ ആൾക്കൊരു ചെറിയ നാണമൊക്കെ വരുന്നുണ്ട്. കൂടുതലും ഫാൻസ് ഗേൾസ് ആണോ ബോയ്സ് ആണോ?
കുഴപ്പമില്ല, രണ്ടാളും ഒരേപോലെയാ.
രണ്ടും ഒരേപോലെയാണ്. എനിക്കതിൽ സന്തോഷം മാത്രമേ ഉള്ളൂ അല്ലേ?
അതെ.
ആരാധകരെ ശാന്തരാകുന്നൊക്കെ ഇടയ്ക്ക് പറയാറുണ്ടോ?
ഇല്ല, അങ്ങനെയില്ല.
അങ്ങനൊന്നുമില്ല, അങ്ങനെ വയലന്റ് ആകാത്ത നല്ല ആരാധകരാണല്ലേ. ഓക്കെ, അപ്പോളേ നമുക്കിവിടെ സെലക്ഷൻ കിട്ടുമോ എന്ന് ചോദിച്ചപ്പോൾ കിട്ടുമായിരിക്കും എന്നൊക്കെ പറഞ്ഞല്ലോ.
ആയിരിക്കും.
അപ്പോൾ അങ്ങനെ സെലക്ഷൻ കിട്ടി എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ഈ ഒരു സന്തോഷം ആദ്യം ആരോടായിരിക്കും പറഞ്ഞറിയിക്കാൻ പോണേ?
അമ്മയും അച്ഛനും.
അമ്മയച്ഛനും രണ്ടുപേരും ഒരുമിച്ച് പറയാൻ പറ്റത്തില്ല. ആദ്യം ആരോട് പറയും?
അമ്മ.
അമ്മ. അതെന്താ അമ്മ എന്ന് പറയാൻ റീസൺ?
അമ്മ അമ്മ നാട്ടിലില്ല. ഫസ്റ്റ് അമ്മയോട് പറയും.
ഓ, അമ്മ നാട്ടിലുണ്ട്, അതുകൊണ്ട് പറയും അല്ലേ?
ആ.
ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ആരാ പാട്ട് പഠിക്കാനും പാട്ട് പ്രാക്ടീസ് ചെയ്യാനൊക്കെ?
അച്ഛനും അമ്മയും.
അച്ഛനും അമ്മയും. ഇവനെ ന്യൂട്രൽ ആയിട്ടാണ് ആൻസർ പറയുന്നത്. കേൾക്കുമ്പോൾ അച്ഛനും അമ്മയ്ക്ക് രണ്ടുപേർക്കും പിണക്കൊന്നും വരാൻ പാടില്ല അല്ലേ? അങ്ങനെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കണം. അപ്പൊ എന്തായാലും വിചാരിച്ച പോലെ സെലക്ഷൻ കിട്ടട്ടെ കേട്ടോ.
Thank you.
All the very best.
Thank you.
Bye.